ഹലോ, ഇന്നൊരു അടിപൊളി ടീ പാർട്ടിയുടെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ദിവസത്തെ വൈകുന്നേരം ഒന്ന് വൈബാക്കാൻ വേണ്ടിയിട്ട് നടത്തിയതാണ്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സ്നാക്സും അതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു ടീ പാർട്ടി ആയിരുന്നു കേട്ടോ. ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പുറത്ത് നിന്നിട്ട് നമ്മൾ അസുവക്കുട്ടി ഇതേ ഇവിടെ സുന്ദരിയായിട്ട് ഫോട്ടോ എടുക്കാൻ റെഡി ആവാണ്. അപ്പോഴാണ് ഷാദു എനിക്ക് വാച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. സ്നാക്സ് വെക്കാനുള്ള കാര്യങ്ങളും അതുപോലത്തെ ഡെക്കറേഷൻസൊക്കെ ഞങ്ങൾ ഒരുങ്ങി. ഫ്രണ്ട്സിന്റെ വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ഒരു എല്ലാവരും കൂടി നിന്നിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അതാണ് ഞങ്ങളെ ഫ്രണ്ട്സ്. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ക്യാൻഡിലും കാര്യങ്ങളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ഒരു വൈറ്റ് ക്ലോത്താട്ടോ ഞങ്ങൾ നിലത്ത് വിരിക്കുന്നത്, സാധനങ്ങളും സ്നാക്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്യുന്നത് അവിടുത്തെ ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ കാർട്ടിന്റെ കൂടെ ക്യാൻഡിലും ബൗളും ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇത് ഞങ്ങൾ കാ കാട്ട് അതേപോലെ ഫ്ലവർ ബൗള് കാൻഡിൽസൊക്കെ വെച്ചിട്ട് ഞങ്ങൾ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുള്ള് ഞങ്ങൾ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പാരൻസ് വാങ്ങിത്തരാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ നല്ല ഭംഗിയായിട്ട് അവിടെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ഇതാണ് നമ്മളെ മിറാനിയും ഐശ്വനിയും കൂടി ഒരു ഫോട്ടോ എടുക്കാനുള്ള ബിഹൈൻഡ് the scene. അതിനെടുത്ത ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ വെറൈറ്റി ഓഫ് സ്നാക്സ് എത്താൻ തുടങ്ങി. Pizza, choco cookies, pistachio brownie cake, popsicles, അങ്ങനെ ഒരേ കുറേ ഒരുപാട് ഐറ്റംസ് നമ്മൾക്ക് എത്താൻ തുടങ്ങി. പിന്നെ ദേ കുറച്ച് ഒന്നും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് കാൻഡിൽസൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ആർട്ടിഫിഷ്യൽ കാൻഡിൽസാണ്.
ഞങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടി കത്തിച്ച് വെക്കുന്നുണ്ട്.
ഇതിന്റെ ഇടയിൽ ഒരു ചാറ്റൽമഴ നമ്മളെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം നമ്മൾ കുറച്ച് ഗിഫ്റ്റും ഐറ്റംസൊക്കെ വെക്കാൻ മറന്നു പോയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വെറൈറ്റി ഓഫ് സ്നാക്സ്. അതിന്റെ ഇടയിൽ രണ്ടാളെ വെക്കാൻ മറന്നുപോയിട്ടോ, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും നഗറ്റ്സും. അങ്ങനെ അതും കൂടി വെച്ചു. എന്നിട്ട് ഞങ്ങൾ ചുറ്റിയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ആ ഈവനിങ് നന്നായി എൻജോയ് ചെയ്തു കേട്ടോ ഗൈസ്. അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് രാത്രി ആവാനായതുപോലും ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അത്രയും വൈബായിരുന്നു. പിന്നെ ലൈറ്റൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പം കാരണം ഞങ്ങൾ കുറച്ച് വൈകി പോയിട്ടുണ്ടായിരുന്നു സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്, ഫോട്ടോസ് എടുക്കാനായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റി ഫുഡ്സ് സ്നാക്സൊക്കെ ആയിരുന്നു. പോപ്പിക്കിൾസ് ആയാലും നഗറ്റ്സും എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നല്ല അടിപൊളി ട്രീറ്റ് ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ take care, bye. Next video എന്താ വേണ്ടെന്ന് കമൻറ്റ് ചെയ്യാം.